ഈജിപ്ഷ്യൻ മരുഭൂമിയുടെ അതിരുകളിലൂടെ സഹസ്രാബ്ദങ്ങളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന കടൽ തീരങ്ങളിലേക്ക് ഒരു ചരിത്രയാത്രയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തേടിപ്പോകുന്നത് പുരാതന ലോകത്തിന്റെ ഹൃദയമിടിപ്പായിരുന്ന ഒരു മഹാനഗരത്തെയാണ്, അലക്സാണ്ട്രിയ. ഫറവോസ് ലൈറ്റ് ഹൗസിന്റെ പ്രകാശവും അലക്സാണ്ട്രിയ ലൈബ്രറിയുടെ വിജ്ഞാനവും ഒരേപോലെ ലോകത്തെ പ്രകാശപൂരിതമാക്കിയ നഗരം. മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്ത് ഒരു സ്വപ്നം പോലെ ഉയർന്നു വന്ന അലക്സാണ്ട്രിയ കേവലം ഒരു തുറമുഖ നഗരിയായിരുന്നില്ല. അത് സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയായിരുന്നു, അറിവിന്റെ മഹാസമുദ്രമായിരുന്നു, വാണിജ്യത്തിന്റെ സിരാകേന്ദ്രവുമായിരുന്നു. ക്രിസ്തുവിന് മുൻപ് മൂന്നാം നൂറ്റാണ്ടിൽ പിറവിയെടുത്ത ഈ നഗരം എങ്ങനെയാണ് ലോകത്തിന് നെറുകയിലെത്തിയത്? എന്ത് ശക്തികളാണ് അതിനെ താങ്ങി നിർത്തിയത്? അതിന്റെ സുവർണ കാലഘട്ടം എങ്ങനെ അവസാനിച്ചു? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവുമായി അലക്സാണ്ട്രിയയുടെ സുവർണ ലിപികളിൽ കുറിച്ച ചരിത്രത്തിലൂടെ നമുക്കൊരു യാത്ര പോകാം. ഓരോ മഹാനഗരത്തിനും ഒരു പിറവിയുണ്ട്. അലക്സാണ്ട്രിയയുടെ കഥ തുടങ്ങുന്നത് ചരിത്രത്തിലെ ഏറ്റവും പ്രബലനായ ഒരു വ്യക്തിയിൽ നിന്നാണ്, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി. ക്രിസ്തുവിന് മുൻപ് 331-ൽ പേർഷ്യൻ സാമ്രാജ്യത്തെ തകർത്തെറിഞ്ഞ് ഈജിപ്തിലേക്ക് കടന്നു വരുമ്പോൾ അലക്സാണ്ടറുടെ മനസ്സിൽ പുതിയൊരു സാമ്രാജ്യത്വ തലസ്ഥാനത്തെക്കുറിച്ചുള്ള ദർശനമുണ്ടായിരുന്നു. നീണ്ട യാത്രകൾക്കും യുദ്ധങ്ങൾക്കും ശേഷം നൈൽ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ചെറിയ മത്സ്യബന്ധന ഗ്രാമത്തിനരികിൽ അദ്ദേഹം തന്റെ സ്വപ്ന നഗരിക്ക് തറക്കല്ലിട്ടു. മെഡിറ്ററേനിയൻ കടലും മാരിയൂട്ട് തടാകവും ഈ സ്ഥലത്തിന് നൽകിയ പ്രകൃതിദത്തമായ സംരക്ഷണവും ഒരു വലിയ തുറമുഖത്തിനുള്ള സാധ്യതയുമാണ് അലക്സാണ്ടറിനെ ആകർഷിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന ശില്പിയായ ഡൈനോക്രട്ടസിനെ അദ്ദേഹം വിളിച്ചു വരുത്തി. ഒരു ഗ്രീക്ക് നഗരത്തിന്റെ മാതൃകയിൽ വിശാലമായ തെരുവുകളും ചതുരാകൃതിയിലുള്ള ബ്ലോക്കുകളോടും പൊതു കെട്ടിടങ്ങളോടും കൂടിയ ഒരു നഗരം. തന്റെ പേര് തന്നെ നഗരത്തിന് നൽകി, അലക്സാണ്ട്രിയ. ലോകത്തിന്റെ പുതിയ കവാടമായി ഇത് മാറുമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. നിർഭാഗ്യവശാൽ ഈ നഗരത്തിന്റെ പൂർണ്ണ വളർച്ച കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണം നഗരത്തിന്റെ ഭാവി മറ്റൊരാളുടെ കൈകളിലെത്തിച്ചു.
അലക്സാണ്ടറുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ജനറൽമാരിൽ പ്രമുഖനായിരുന്ന ടോളമി സോട്ടർ ഈജിപ്തിന്റെ ഭരണം ഏറ്റെടുത്തു. ടോളമി വംശത്തിന്റെ സ്ഥാപകനായ അദ്ദേഹം അലക്സാണ്ട്രിയയെ ഒരു കേവലം തലസ്ഥാനത്തിൽ നിന്ന് വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും വാണിജ്യത്തിന്റെയും ലോകകേന്ദ്രമാക്കി മാറ്റിയെഴുതി. ടോളമി രാജാക്കന്മാരുടെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നായിരുന്നു അലക്സാണ്ട്രിയ ലൈബ്രറി. മനുഷ്യരാശിയുടെ മുഴുവൻ വിജ്ഞാനവും ഒരു കുടക്കീഴിലാക്കുക എന്നതായിരുന്നു അവരുടെ സ്വപ്നം. ദശലക്ഷക്കണക്കിന് പാപ്പിറസ് ചുരുളുകൾ അവിടെ ശേഖരിക്കപ്പെട്ടു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പണ്ഡിതന്മാരും ചിന്തകരും ശാസ്ത്രജ്ഞരും അലക്സാണ്ട്രിയയിലേക്ക് ഒഴുകിയെത്തി. ജ്യാമിതിയുടെ പിതാവായ യൂക്ലിഡ്, ഭൗതിക ശാസ്ത്രജ്ഞനായ ആർക്കിമിഡീസ്, ഭൂമിയുടെ ചുറ്റളവ് കണക്കാക്കിയ എറത്തോസ്തനീസ്, ജ്യോതിശാസ്ത്രജ്ഞനായ ഹിപ്പാർക്കസ് തുടങ്ങിയ മഹാരഥന്മാർ ഈ ലൈബ്രറിയിൽ പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തു. ലോകത്തിന് വെളിച്ചം നൽകിയ എത്രയെത്ര കണ്ടുപിടുത്തങ്ങളാണ് ഇവിടെ പിറവിയെടുത്തത്. അതുപോലെ അലക്സാണ്ട്രിയയുടെ തീരത്ത് തലയുയർത്തി നിന്നിരുന്ന മറ്റൊരു അത്ഭുതമായിരുന്നു ഫറവോസ് ലൈറ്റ് ഹൗസ്. പുരാതന ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ഇത്. 450 അടിയിലധികം ഉയരത്തിൽ നിന്നിരുന്ന ഒരു ഭീമാകാരമായ നിർമ്മിതിയായിരുന്നു അത്. പകൽ ദൂരെ നിന്ന് കാണാവുന്നതും രാത്രിയിൽ അതിശക്തമായൊരു തീജ്വാല കപ്പലുകൾക്ക് വഴികാട്ടുകയും ചെയ്തു. ഫറവോസ് വെറുമൊരു ലൈറ്റ് ഹൗസ് ആയിരുന്നില്ല. അത് അലക്സാണ്ട്രിയയുടെ എഞ്ചിനീയറിംഗ് മികവിന്റെയും സാമ്പത്തിക ശക്തിയുടെയും പ്രതീകമായിരുന്നു. ഗ്രീക്ക്, ഈജിപ്ഷ്യൻ, ജൂത സംസ്കാരങ്ങൾ ഇവിടെ ഒരുമിച്ച് ചേർന്നു. ഈ ബഹുസാംസ്കാരിക പശ്ചാത്തലം അലക്സാണ്ട്രിയയെ പുരാതന ലോകത്തിലെ ഏറ്റവും സജീവവും ചലനാത്മകവുമായ നഗരമാക്കി മാറ്റി. വാണിജ്യം അതിന്റെ എല്ലാ ഭാവത്തിലും ഇവിടെ തഴച്ചു വളർന്നു. ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും കച്ചവടക്കാർ ഇവിടെ എത്തി. എന്നാൽ എല്ലാ സുവർണ കാലഘട്ടങ്ങൾക്കും ഒരു അന്ത്യമുണ്ട്. ടോളമി വംശത്തിലെ അവസാനത്തെയും ഏറ്റവും പ്രശസ്തിയായ രാജ്ഞിയായിരുന്ന ക്ലിയോപാട്രയുടെ ദുരന്തപൂർണമായ ജീവിതത്തോടെ ക്രിസ്തുവിന് മുൻപ് 30-ൽ അലക്സാണ്ട്രിയ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായി മാറി. അഗസ്റ്റിസ് സീസറിന്റെ കീഴിൽ ഈജിപ്ത് റോമിന്റെ ധാന്യപ്പുരയായി. അലക്സാണ്ട്രിയ റോമൻ ഭരണത്തിന്റെ കീഴിൽ ഒരു പ്രധാന തുറമുഖ നഗരമായി തുടർന്നു. എങ്കിലും അതിന്റെ സ്വയം ഭരണവും സാംസ്കാരിക പ്രാധാന്യവും പതിയെ കുറഞ്ഞു. ഈ കാലഘട്ടത്തിൽ നഗരം വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ക്രിസ്തുവിന് മുൻപ് 48-ൽ ജൂലിയസ് സീസറിന്റെ സൈന്യം അലക്സാണ്ട്രിയ ഉപരോധിച്ചപ്പോൾ ലൈബ്രറിയുടെ ഒരു ഭാഗം നശിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ക്രിസ്തുവർഷം 272-ൽ റോമൻ ചക്രവർത്തിയായിരുന്ന ഔറേലിയൻ നഗരം പിടിച്ചെടുത്തപ്പോൾ ലൈബ്രറിയുടെ വലിയൊരു ഭാഗം തകർക്കപ്പെട്ടു. അവസാനമായി ക്രിസ്തുവർഷം 391-ൽ ക്രൈസ്തവരും അക്രൈസ്തവരും തമ്മിലുണ്ടായ സംഘർഷങ്ങളിൽ ലൈബ്രറിയുടെ അന്ത്യം കുറിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ക്രിസ്തുവർഷം 4-ാം നൂറ്റാണ്ടോടെ ക്രിസ്തുമതം ഈജിപ്തിൽ വ്യാപകമായി. അലക്സാണ്ട്രിയ ക്രൈസ്തവ ലോകത്തിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറി. സ്വന്തമായി ഒരു പാത്രിയാർക്കീസുള്ള നഗരമായി. എങ്കിലും മതപരമായ ഈ മാറ്റങ്ങൾ നഗരത്തിൽ പലപ്പോഴും സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. ക്രൈസ്തവർ തമ്മിലും ക്രൈസ്തവരും അക്രൈസ്തവരും തമ്മിലും നടന്ന സംഘർഷങ്ങൾ നഗരത്തിന്റെ സമാധാനം കെടുത്തുകയും അതിന്റെ പാരമ്പര്യങ്ങളെ തകർക്കുകയും ചെയ്തു. പ്രതാപത്തിന്റെ വിളക്ക് പതിയെ മങ്ങാൻ തുടങ്ങി. എന്നിട്ടും അതിന്റെ പഴയകാല പ്രതാപത്തിന്റെ അവശേഷിപ്പുകൾ, റോമൻ ആംഫി തിയേറ്ററുകൾ, പോംപെയുടെ സ്തംഭം, കാറ്റകോംസ് ഓഫ് കോം എൽ ഷൊക്കോഫ എന്നിവ ഇന്നും കാലത്തെ അതിജീവിച്ച് നിൽക്കുന്നു. ക്രിസ്തുവർഷം 641-ൽ അലക്സാണ്ട്രിയയുടെ ഭംഗിയേറിയ ആകാശം ഒരു കറുത്ത മേഘം പോലെ ഇരുണ്ടു. സഹസ്രാബ്ദങ്ങളുടെ പ്രതാപം പേറുന്ന ഈ മഹാനഗരം അമർ ഇബിൻ എന്ന തന്ത്രശാലിയായ അറബ് സൈന്യാധിപന്റെ മുൻപിൽ അടിപതറി. ദൂരദേശത്തിൽ നിന്ന് മരുഭൂമിയുടെ മണൽക്കാറ്റിൽ യുദ്ധകൊടി പാറിച്ചെത്തിയ ആ പോരാളി ഖാലിഫ് ഉമറിന്റെ വിശ്വസ്തനായ സൈന്യാധിപനായിരുന്നു. സിറിയയിലും പലസ്തീനിലും വിജയം കണ്ടതിനു ശേഷം ഈജിപ്തിലേക്ക് അദ്ദേഹം നോട്ടമിട്ടു. ഒരു വ്യാപാരിയായി ഈജിപ്തിലെ സമ്പത്ത് നേരത്തെ കണ്ടറിഞ്ഞ അദ്ദേഹം തന്റെ 4000-ത്തോളം വരുന്ന സൈന്യവുമായി ആർത്തിരമ്പുന്ന തിരമാല പോലെ കടന്നു വന്നു. അലക്സാണ്ട്രിയയുടെ കോട്ടകൾക്ക് പുറത്ത് അമർ ഇബിന്റെ സൈന്യം നിലയുറപ്പിച്ചപ്പോൾ ആ നഗരത്തിന്റെ ഹൃദയമിടിപ്പ് നിലച്ചു. അതൊരു നഗരത്തിന്റെ വീഴ്ചയായിരുന്നില്ല. അത് ഈജിപ്തിൽ ഇസ്ലാമിക ഭരണത്തിന്റെ പ്രകാശനം കുറിച്ച, ചരിത്രത്തെ എന്നേക്കുമായി മാറ്റിമറിച്ച ഒരു മഹാസംഭവമായിരുന്നു. ഈ കാലഘട്ടത്തിലും അലക്സാണ്ട്രിയ അതിന്റെ വാണിജ്യ പ്രാധാന്യം ഒരു പരിധിവരെ നിലനിർത്തി. പുതിയ പള്ളികളും കച്ചവട കേന്ദ്രങ്ങളും നിർമ്മിക്കപ്പെട്ടു. എങ്കിലും നൈൽ നദിയുടെ കിഴക്ക് ഭാഗത്ത് കെയ്റോ എന്ന പുതിയ നഗരത്തിന്റെ ഉയർച്ചയോടെ അലക്സാണ്ട്രിയയുടെ തന്ത്രപരമായ പ്രാധാന്യം കുറഞ്ഞു. മധ്യകാലഘട്ടത്തിൽ നഗരം പലപ്പോഴും ആക്രമിച്ച് നശിപ്പിക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തു. കുരിശുയുദ്ധങ്ങളുടെയും പ്രാദേശിക സംഘർഷങ്ങളുടെയും ഇരയായി ഇത് മാറി. 16-ാം നൂറ്റാണ്ടിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ ഈജിപ്ത് വന്നപ്പോൾ അലക്സാണ്ട്രിയ ഒരു പ്രാദേശിക തുറമുഖ നഗരമായി ചുരുങ്ങി. ഓട്ടോമൻ ഭരണത്തിന് കീഴിൽ നഗരം കാര്യമായ വികസനമൊന്നും കണ്ടില്ല. പഴയകാല പ്രതാപത്തിന് നിഴലിൽ ഒതുങ്ങി ഒരു ഗ്രാമം പോലെയായി മാറി അതിന്റെ മധ്യകാലഘട്ടത്തിലെ പല ഭാഗങ്ങളും. കാലം അതിന്റെ ചിറകുകളുരുമി മുന്നോട്ട് പറന്നു. അലക്സാണ്ട്രിയ ഒരു നീണ്ട ഉറക്കത്തിലാണ്ട പോലെയായി.
എന്നാൽ അലക്സാണ്ട്രിയയുടെ കഥ അവിടെ തീരുന്നില്ല. 19-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിലെ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് അലി പാഷയുടെ കീഴിൽ ഈ നഗരത്തിന് ഒരു പുതിയ ഉണർവ് ലഭിച്ചു. പുതിയ കനാലുകൾ, വ്യവസായശാലകൾ, ആധുനിക തുറമുഖങ്ങൾ എന്നിവയുടെ നിർമ്മാണം അലക്സാണ്ട്രിയയ്ക്ക് വീണ്ടും ജീവൻ നൽകി. യൂറോപ്പിൽ നിന്നുള്ള ധാരാളം കുടിയേറ്റക്കാർ ഇവിടെ എത്തി. നഗരം വീണ്ടും ഒരു ബഹുസാംസ്കാരിക കേന്ദ്രമായി മാറി. 20-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക, വ്യാവസായിക, സാംസ്കാരിക കേന്ദ്രങ്ങളിലൊന്നായി അലക്സാണ്ട്രിയ വളർന്നു. ഇന്ന് അലക്സാണ്ട്രിയ ഈജിപ്തിലെ രണ്ടാമത്തെ വലിയ നഗരമാണ്. അതിന്റെ പഴയകാല പ്രതാപത്തെ ഓർമ്മിപ്പിക്കാനും പുതിയൊരു സുവർണ കാലഘട്ടം സൃഷ്ടിക്കാനുമെന്നോണം 2002-ൽ ബിബ്ലിയോത്തിക്ക അലക്സാണ്ട്രീന സ്ഥാപിതമായി. പുരാതന അലക്സാണ്ട്രിയൻ ലൈബ്രറിയുടെ ആധുനിക രൂപമാണിത്. അതൊരു വലിയ ലൈബ്രറി മാത്രമല്ല, ഒരു മ്യൂസിയം, ആർട്ട് ഗാലറി, ശാസ്ത്ര കേന്ദ്രം, കോൺഫറൻസ് ഹാൾ എന്നിവയെല്ലാം ചേർന്ന ഒരു സാംസ്കാരിക സമുച്ചയമാണ്. അറിവിനും പഠനത്തിനുമുള്ള ഒരു പുതിയ വിളക്കുമാടം. അലക്സാണ്ട്രിയ ഒരു ചക്രവർത്തിയുടെ സ്വപ്നത്തിൽ നിന്ന് പിറവിയെടുത്ത നഗരം. ടോളമിമാരുടെ കീഴിൽ വിജ്ഞാനത്തിന്റെയും വാണിജ്യത്തിന്റെയും പ്രകാശഗോപുരമായി ഉയർന്ന നഗരം. നൂറ്റാണ്ടുകളുടെ പ്രളയങ്ങളെയും കലാപങ്ങളെയും അതിജീവിച്ച് അതിന്റെ പ്രതാപത്തിന്റെ ചില ഭാഗങ്ങൾ നഷ്ടപ്പെട്ടുവെങ്കിലും ഒരു ഫീനിക്സ് പക്ഷി എന്ന പോലെ അത് വീണ്ടും ഉയർത്തെഴുന്നേറ്റു. അലക്സാണ്ട്രിയയുടെ ചരിത്രം മനുഷ്യരാശിയുടെ അറിവിനായുള്ള അടങ്ങാത്ത ദാഹത്തിന്റെയും സംസ്കാരങ്ങളുടെ ലയനത്തിന്റെയും കാലാതീതമായ മാറ്റങ്ങളുടെയും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പുരാതന ലോകത്തിന്റെ അത്ഭുതങ്ങളും ആധുനിക ഈജിപ്തിന്റെ ഊർജവും ഒരുപോലെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അലക്സാണ്ട്രിയ എന്നും ഒരു പ്രചോദനമാണ്. ഈ ചരിത്രയാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അലക്സാണ്ട്രിയയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും ചോദ്യങ്ങളുമെല്ലാം ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുതേ. മറ്റൊരു ചരിത്രകഥയുമായി വീണ്ടും കാണാം. നന്ദി.